ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
മാറാടി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നവീകരിച്ച ചുറ്റമ്പലത്തിന്റെ സമർപ്പണം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ മാറാടി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിന്റെ സമർപ്പണം നടന്നു. ക്ഷേത്ര അങ്കണത്തിൽ സംഘടിപ്പിച്ച സമർപ്പണ ചടങ്ങിൽ ചുറ്റമ്പല നിർമ്മാണത്തിൽ പങ്കാളികളായ ശില്പികളെ ആദരിച്ചു.
രജീഷൻ വന്നോളൂ തൂണ്. രജീഷ് വന്നോളൂ.
ക്ഷേത്രം കാരായ്മ പരമേശ്വരൻ ഇളയത് അധ്യക്ഷത വഹിച്ചു. സ്ഥാപതി ഗോപൻ മാറാടി, ക്ഷേത്രശില്പി മനോജ് പി തങ്കപ്പൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചുറ്റമ്പല നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷേത്രം മേൽശാന്തി മകേഷ് നമ്പൂതിരി, ക്ഷേത്ര സമിതി president P R Subramanian, secretary V A Balakrishnan, മാതൃസമിതി secretary Srividya P R തുടങ്ങിയവർ പ്രസംഗിച്ചു. മാതൃസമിതി അംഗങ്ങൾ ചുറ്റമ്പല നിർമ്മാണത്തിനായി സമാഹരിച്ച തുകയുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു. ചുറ്റമ്പല നിർമ്മാണത്തോടനുബന്ധിച്ചുള്ള കലാശാദി ക്രിയകൾ ജനുവരി ആറു വരെ തുടരും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. News desk, Muvattupuzha news.